നമസ്കാരം. Bigg Boss season six weekend എപ്പിസോഡാണ്. lalettan വരുന്ന ദിവസമാണ്. lalettan ഓഫ് കോഴ്സ് വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളായിട്ടേ വരാറുള്ളൂ. അങ്ങനെ ഒരു പ്രൊമോ വീഡിയോയും കൂടി ഇപ്പോൾ asianet വിട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സിജോയുടെ കാര്യങ്ങളായിരുന്നു. സിജോ കഴിഞ്ഞ ആഴ്ച മൊത്തം സിജോ റോക്കി ഇതൊക്കെ തന്നെയായിരുന്നു ഇഷ്യൂസ്. അപ്പോൾ lalettan ചോദിക്കുകയാണ്, കുറച്ച് ദേഷ്യപ്പെട്ടും ക്ഷുഭിതനായിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ സിജോയെ പറ്റി എന്തെങ്കിലും അന്വേഷിച്ചു എന്നുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ അർജുൻ്റെ മുഖത്തൊരു പേടിയോ സങ്കടമോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കാര്യം അർജുനുമായിട്ട് വളരെ നല്ല ക്ലോസ് റിലേഷൻഷിപ്പിലിരുന്ന സമയത്താണ് സിജോയ് പോകുന്നത്. അർജുൻ അതിൻ്റേതായിട്ടുള്ളൊരു വാക്കുകൾ ഇവിടെ സംസാരിക്കാനായിട്ട് കണ്ടില്ല. മറിച്ച് അതിനെതിരെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇപ്പം അൻസിബേനെ പോലുള്ള ആൾക്കാർ ഇതിനെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനാണ് അവർക്ക് സാധിച്ചത്. അതാണ് അതിൻ്റെ അകത്തൊരു പോരായ്മയായിട്ട് തോന്നിയത്. lalettan അതെടുത്ത് ചോദിക്കുന്നുണ്ട് ഓരോരുത്തരോടും. ഋഷി പറയുന്നുണ്ട് ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ. ഗബ്രിയേൽ പറയുന്നുണ്ട് ഞാൻ അവരോടും ശരണ്യയോടും മറ്റവരോടൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. lalettan ചോദിക്കുന്നു നിങ്ങൾ എന്താണ് ഈ പറയണത്? ഓക്കെ, കാര്യം ഇവർ അതിനെ ആൻസറായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും ഒരു ജെന്യുവിനായിട്ടുള്ള ആൻസർ അല്ല. കാര്യം അവരതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. ഇത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയും ഞാനിത് വലിയ ഇഷ്യൂസായിട്ട് എടുത്തിട്ടില്ല, ഇഷ്യൂ ആയിട്ട് എടുത്തിട്ടില്ല. അതായത് ജാസ്മിൻ ചിലപ്പോൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ തിരിച്ചു വരാം, അല്ലെങ്കിൽ ഇതൊരു നിസ്സാര സംഭവം അങ്ങനെയൊക്കെ പറയുന്നു. lalettan അതിനിടയ്ക്ക് ദേഷ്യപ്പെട്ട് തന്നെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു സംഭവം കാണിക്കുന്നുണ്ട്. സിജോ മീശയൊക്കെ മേടിച്ച് നമ്മുടെ ടോവിനോ തോമസ് വരുന്ന പോലെ നല്ലൊരു റീ എൻട്രി കാണിക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർവായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയാണ് അവിടെ കാര്യങ്ങൾ അറിയാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ ഈ പ്രാവശ്യത്തെ ഫാൻസ്, ബിഗ് ബോസിൻ്റെ ആരാധകർ എവിടെയോ മിസ് ലീഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഗബ്രിയൽ ജാസ്മിൻ്റെ ആ ഒരു പ്രേമ ട്രാക്കിന് കൗണ്ടർ ട്രാക്കായിട്ട് അർജുനെയും ശ്രീതുവിനെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ശരിക്കും ബിഗ് ബോസിൻ്റെ ഗെയിം അങ്ങനെയല്ലായിരുന്നു ഇതുവരെ. അല്ലെങ്കിൽ പ്രേക്ഷകർ ഇത്രയും നാളും ബിഗ് ബോസിനെ സ്വീകരിച്ച രീതികളും വേറെയാണ്. ഇപ്രാവശ്യം എന്തോ ഒരു സംഭവം, എവിടെയോ ഒരു മിസ്ലീഡ് അല്ലെങ്കിൽ ഒരു റോങ് ട്രാക്കിലേക്കാണ് bigboss പ്രേക്ഷകർ പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളത് ഈ ഒരു ചോദ്യം കൂടി lalettan ഈ ചോദ്യം കൂടി കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. സിജോയ്ക്ക് bigboss ഹൗസിലേക്ക് വീണ്ടും ഒരു രാജാവിനെ പോലെ വരട്ടെ. മറ്റൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ജാസ്മിൻ്റെ ആ ലവ് ട്രാക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ ആ ഗ്രൂ ആ കൂട്ടുകെട്ടിനെ ഒട്ടും സഹിക്കാൻ വയ്യാത്ത ആൾക്കാരാണ് കൂടുതലായിട്ടും റോക്കിയെ സപ്പോർട്ട് ചെയ്തത്. റോക്കി അതിൻ്റെ നല്ല രീതിയിൽ അവർക്കൊരു പണിഷ്മെൻ്റ് കൊടുക്കുമായിരുന്നു. അവർക്ക് ഭയങ്കര പേടിയും കൂടിയായിരുന്നു റോക്കിയെ. റോക്കി പോയതിന് ശേഷം ആ ലവ് ട്രാക്കിനെ അല്ലെങ്കിൽ റോക്കിനെ പോലെ ഒരാളെ അവരെ അറ്റാക്ക് ചെയ്യാനോ ഒന്ന് അവരെ പിടിച്ചു നിർത്താനോ പ്രതിരോധിക്കാനോ അവിടെ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ പിന്നെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് അതിന് മേലെ ഒരു ലവ് ട്രാക്ക് സൃഷ്ടിക്കുന്ന ഒരു ജോഡിയെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അങ്ങനെയാണ് ഇത് മനസ്സിലായത്. അങ്ങനെ അർജുൻ ശ്രീതു കോംബോയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണ് നിലവിലുള്ളത്.